ലക്ഷങ്ങൾ മുടക്കി ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയ ഒരു കോട്ടയംകാരനാണ് എനിക്കൊപ്പമുള്ളത്. സംഭവം തള്ളു കഥയല്ല കേട്ടോ, ഉള്ളതാണ്. ഇദ്ദേഹത്തിന്റെ പേര് തോമസ് ചെറിയാൻ എന്നാണ്. kottayam Mundakayam Koottickal സ്വദേശിയാണ്. ഈ ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയ കാര്യമൊക്കെ നാട്ടിൽ വന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോ അളിയാ തള്ളി മറിക്കാതെന്ന് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ആദ്യം പറഞ്ഞപ്പോൾ ഇവരൊന്നും വിശ്വസിച്ചില്ല. ശരിക്കും ഇത് നമ്മൾ ആദ്യം കേൾക്കുമ്പം എല്ലാവർക്കും തന്നെ, ഞാൻ എൻ്റെ ഫാദറിനോട് പറഞ്ഞപ്പോൾ പോലും പുള്ളിക്കും അതൊരു എന്താ പറയുക ഒരു തമാശ രീതിയിലാണ് തോന്നിയത്. ഇതൊക്കെ ഞാനും ആദ്യം കേട്ടപ്പം എനിക്കൊരു തമാശ രീതിയിലൊക്കെയാണ് എനിക്കും തോന്നിയത്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടി നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയും അല്ലെങ്കിൽ ഈ കമ്പനിയുടെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ നോക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കിനും കൊള്ളാം, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വാങ്ങിയിട്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു കാലത്ത് നമുക്കൊരു പ്രയോജനം വരാം എന്ന് തോന്നിയത് കൊണ്ട് മേടിച്ചു എന്നുള്ളതേ ഉള്ളൂ.
എങ്ങനെയാണ്, ഏത് കമ്പനി വഴിയാണ് താങ്കൾ ഈ പ്രോപ്പർട്ടി വാങ്ങിയത്? എങ്ങനെയാണ്?
ഇത് നമ്മുടെ US based ആയിട്ടുള്ള ഒരു ലൂണാർ എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് കമ്പനിയാണ് അവർ. അതുവഴിയാണ് ഞാൻ ഇൻട്രസ്റ്റ് അവരെ അറിയിച്ചതും അതുപോലെ തന്നെ അവർ ഇതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും എല്ലാം അയച്ചു തന്നതും ഡോക്യുമെൻ്റ് രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം അവർ തന്നെയാണ് നമുക്ക് ചെയ്തു തന്നത്. പേയ്മെൻറ്റും അവർക്ക് തന്നെയാണ്.
എത്ര സ്ഥലമുണ്ട്, എത്ര ഏക്കർ വരും,
ഞാനിപ്പോൾ 6 ഏക്കറാണ് മേടിച്ചിരിക്കുന്നത്. അതിൽ 5 ഏക്കറാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളൂ. 1 ഏക്കർ അവർ നമ്മുടെ കോംപ്ലിമെൻ്റ് ആയിട്ട് അവർ 1 ഏക്കർ നമുക്ക് ആഡ് ചെയ്ത് തന്നിരിക്കുന്നു. ടോട്ടൽ 6 ഏക്കർ.
എത്ര പണച്ചെലവുണ്ടായിട്ടാവും മൊത്തത്തിൽ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഏകദേശം ഒരു 10 ലക്ഷം രൂപയൊക്കെ അടുത്ത് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. കാരണം ഇത് ഞാൻ വാങ്ങുന്നത്, ഞാൻ ശരിക്കും UK based ആണ്. സോ ഞാൻ വാങ്ങിയത് അവിടെ നിന്നപ്പോഴാണ്. സോ അവിടെ നിന്ന് ആ പൈസ നമുക്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഉള്ള ട്രാൻസ്ഫറിങ് ചാർജും മറ്റു കാര്യങ്ങളും എല്ലാം കൂടി ചേർത്ത് രജിസ്ട്രേഷൻ്റെ പൈസയും എല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം മുടക്ക് വന്നിട്ടുണ്ട്.
എന്താണ് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നാനുള്ളൊരു കാരണം എന്താണ്?
തോന്നാൻ കാരണം ഈ പറഞ്ഞ പോലെ പല റീൽസിലും മറ്റു കാര്യങ്ങളിലൊക്കെ മറ്റേ ആൾക്കാർ വാങ്ങിയത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു താല്പര്യം തോന്നി, ഒരു ക്രേസായിട്ടാണ് ആദ്യം തോന്നിയത്. ഇങ്ങനെയൊക്കെ മേടിച്ചിട്ടാൽ ഏതെങ്കിലുമൊക്കെ കാലങ്ങളിൽ ഉപയോഗിക്കാമല്ലോ. പിന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി. പിന്നെ മെയിനായിട്ടും നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ ഒരു ബൈറ്റ് ഞാൻ കഴിഞ്ഞിടയ്ക്ക് കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം സ്പേസിലേക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്, അതിൻ്റെ ട്രെയിനിങ്ങിലും മറ്റു കാര്യങ്ങളിലൊക്കെയാണ് എന്നൊക്കെയുള്ള ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഇത് പോസിബിൾ ആവും, ഇപ്പോഴല്ല ഏതെങ്കിലുമൊക്കെ കാലങ്ങളിൽ പോസിബിൾ ആവും എന്നുള്ളൊരു തോന്നലും കൂടെ തോന്നി, അതുകൊണ്ട് മേടിച്ചതാണ്.
മക്കളുടെ കാലത്തെങ്കിലും പോകാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ.
എനിക്ക് പോകാൻ പറ്റുന്ന വലിയ പ്രതീക്ഷയൊന്നുമില്ല, മക്കൾക്കൊക്കെ പോകാൻ പറ്റുമായിരിക്കും.
അപ്പോൾ എന്താണേലും ഇതിന്റെ ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കാണിക്കുമ്പോൾ ആദ്യം ഇത് സുഹൃത്തുക്കളൊക്കെ ഇപ്പൊ എന്ത് പറയുന്നു സർട്ടിഫിക്കറ്റുകളൊക്കെ കാണിച്ചു കഴിയുമ്പോൾ?
എല്ലാവരും ഇപ്പം ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. കാര്യം ഒന്ന് ഈ പറഞ്ഞ പോലെ നമുക്കൊക്കെ എത്തിപ്പിടിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സ്ഥലം, പിന്നെ ഇത്രയ്ക്ക് ഇത്ര വിലയല്ലേ ഉള്ളൂ, ആർക്കും വാങ്ങാം. നമ്മുടെ ഏതൊരു സാധാരണക്കാരനും ഇത് വാങ്ങാം. ഇത് ആരെയും നമ്മൾ കമ്പൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ മേടിക്കാനായിട്ട് പറയുന്നതോ അല്ല, ഇതൊക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളല്ലേ. ഇപ്പം എൻ്റെ ഒരു ക്രേസ് ഞാൻ അതുകൊണ്ട് വാങ്ങി. ആൾക്കാർക്ക് മേടിക്കണമെങ്കിലും മേടിക്കാം, സാധാരണക്കാർക്കും വാങ്ങാം.
അപ്പോൾ എന്താണെങ്കിലും kottayam Mundakayam Koottickal സ്വദേശിയായിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയിരിക്കുന്നത്. 10 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് അദ്ദേഹം 6 ഏക്കർ സ്ഥലം സ്വന്തമാക്കിയത്. എന്താണെങ്കിലും അതിന്റെ രേഖകളടക്കം ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പണം കൈമാറിയത് കഴിഞ്ഞ ഡിസംബറിലാണ്. അതിനുശേഷം ജനുവരിയോട് കൂടി അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന്റെ കൈവശം കിട്ടിയിട്ടുണ്ട്. ഇത് ആദ്യം കേട്ടപ്പോൾ തള്ളുകഥയാണ് എന്ന് പറഞ്ഞ സുഹൃത്തുക്കൾ പോലും ഇപ്പോൾ ആ സർട്ടിഫിക്കറ്റുകൾ കണ്ടതോടുകൂടി സംഭവം വലിയൊരു ഇൻസ്പിറേഷനിലാണ് സുഹൃത്തുക്കളെന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.